ആ ബുഷി, ഹായ് ബുഷി, സ്വാഗതം ബുഷിയെ. സുഖമാണോ? സമ്മക്കുട്ടിയെന്ന് വിളിക്കുന്നേ. ഹായ് പറഞ്ഞോളൂ. എന്തൊക്കെയുണ്ട് ബുഷിയെ വിശേഷം പറയൂ. ഫുഡ് കഴിച്ചോ? കേൾക്കുന്നുണ്ടോ ബുഷിയെ? കേൾക്കുന്നുണ്ടോ? ഞാൻ പറയുന്ന കേൾക്കാൻ പറ്റുന്നുണ്ടോ? ബുഷി എവിടെ? പറയുന്ന കേൾക്കുന്നില്ലേ? ബുഷിയെ സുഖമാണോ? എവിടെ ഷെഫീക്ക, ഷെഫീക്ക ഹായ്, സുഖമാണോ ഷെഫീക്ക? Like, thank you. സുഖം എന്ന് പറയുന്നുണ്ട്. ബുഷീനെ കാണാനില്ല കേട്ടോ. ബുഷി കേട്ടില്ല എന്ന് തോന്നി ഞാൻ വിളിച്ചിട്ട്. പിന്നെന്താണ് ഷെഫീക്ക വിശേഷം പറയൂ. പിന്നെന്താണ് ഷെഫീക്ക്? ഷെഫീക്ക് ഫുഡ് കഴിച്ചോ? പറയൂ ഷെഫീക്ക്. ബുഷി ലൈക്ക് അടിക്കാൻ മറന്നു തോന്നില്ലേ? ലൈക്ക് തന്നിട്ടില്ലല്ലോ. വൺ ലൈക്ക് മാത്രമായിട്ടുള്ളൂ. ആ ബുഷി ഇവിടെ ഉണ്ടോ? ഒന്നോളൂ ബുഷി, സുഖമാണോ? അല്ലാ, ഫുഡ് കഴിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ബുഷിയാണോ? അല്ല ഷെഫീക്ക്. ബുഷി എവിടെ? ലൈക്ക് എന്നോ? ബുഷി ലൈക്ക് അടിച്ചു പോയോ? ഐനൂസ് ഹായ്, സുഖമാണ് ഐനു? ഐനു പെട്ടിക്കുള്ളിലുള്ളത്. ഐനു, ഷെഫീക്ക് ബ്രോ, ബുഷി ഇവിടെ ഉണ്ടല്ലേ? ഷെഫീക്ക് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ ബുഷി. ഐനൂസ്, ഐനൂസേ, നിനക്ക് സുഖമാണ് ഐനൂസേ? സമയം 6:28 ആണല്ലേ? അതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ടില്ല. ആ ടൈം ആയിട്ടില്ലല്ലോ, അതാണല്ലേ ഷെഫീക്ക്. ബുഷി എവിടെ? ബുഷി കമന്റ് ഇട്ടോളൂ. ഷെഫീക്ക് ബുഷി ഹായ് എന്ന് പറയുന്നുണ്ട് കേട്ടോ ബുഷീന്റെ അടുത്ത്. പിന്നെന്താണ്? ഐനൂസ് എവിടെ? പെട്ടിക്കുള്ളുന്ന ഇറങ്ങ ഐനൂസേ. CKF ഉണ്ടോ? ഞാൻ ഉണ്ടല്ലോ. എന്താണ് CKF? CKFന് സുഖമാണോ CKF?
ലൈവിൽ വേറെ ലൈവിലായിരുന്നു. അപ്പോൾ ബുഷി പറഞ്ഞു, പാവം സമ ഇവിടെ ഒറ്റക്കാണ്, ഇങ്ങോട്ട് പോകാൻ ആണോ ബുഷി? Thank you കേട്ടോ ബുഷിയെ, ഒരുപാട് thank you അയിനുവിനെ ഇവിടെ കൊണ്ടുവന്നതിൽ കേട്ടോ. അയിനെ ഞാൻ ബ്ലൂ തരാട്ടോ. അയിനുവിന് സുഖമാണോ? പറയൂ അയിനു. ഷാജി ഷാജി ഹായ് ഷാജി, സുഖമാണോ ഷാജി? ഇനി മതി, ഇനി മതി, ഇനി കളിക്കണ്ട. എന്താ സൗണ്ട് ഉണ്ടാക്കും അവര്. അങ്ങോട്ട് പോയിക്കാം, നല്ല കുട്ടിയല്ലേ. മാനെ വിളിക്കരുത്, എന്റെ സാധനം ഉണ്ടാവൂല. മക്കൾ ഓരോരോ കഥ, മക്കൾ അടങ്ങിക്കുന്നില്ല കേട്ടോ. അതിന് CK എന്ന് വിളിക്കുന്നുണ്ട്, അതിന് ഷെഫീഖേന്ന്, അതിന് ബുഷീന്ന്, ഷെഫീഖ് അയിനൂന്ന്. പാവം ബുഷി വന്നാൽ അറിയാം നടന്നില്ല. ബുഷി ഇവിടെ ഉണ്ടായിട്ടോ. CKF അയിനൂന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നു. സാമക്കുട്ടി സമ ഇഷ, ഇനി മതി ഇഷ, ഇനി മതി ഇഷ. എന്താ ഇഷ, എന്താണ്? ബുഷി ഇവിടെ ഉണ്ടല്ലേ. CKF അയിനൂന്ന് വിളിക്കുന്നുണ്ട്. കപ്സി കോയി എന്ന് പറയുന്നുണ്ട് ബുഷി. എന്താ എന്റെ വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ അയിനു, നല്ല വിശേഷം ട്ടാ. ഷമീർ ട്രാവൽ ഹായ്, സുഖമാണോ ഷമി? ലൈക്കാണോ? Thank you Bushi. Shami എന്ന് വിളിക്കുന്നുണ്ട്. അയിനു ആരാടാ ഒച്ച ഉണ്ടാക്കുന്നത്? അതാണ് അയിനു. എന്താ അപ്പുറത്തെ റൂമിലെ മക്കള്, എന്റെ മക്കള് കേട്ടോ. അടങ്ങി നിൽക്കുന്നില്ല, എല്ലാവരും കൂടെ കൂടി ഇങ്ങനെയാണല്ലോ. അതാണ് അയിനു. ബുഷി അയിനു എന്ന് വിളിക്കുന്നുണ്ട്. ബോബൻ ഹായ്, ബോബന് ഹായ് പറയുന്നുണ്ട്. ഷെമി ഷെഫീഖ് ഷമീർക്കാന്ന് വിളിക്കുന്നുണ്ട്. അയിനു ഹായ്ന്ന്. ഷമീർ അല്ല ബുഷി എന്ന് പറയുന്നുണ്ട്. അയിനു പെട്ടിക്കുള്ളിലാണ് അയിനു. ഷെഫീഖ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഷെമി KTS KTS ഹായ്, സുഖമാണോ?
എന്റെ ഡാൻസ് കൂട്ടാൻ.
ഹായ് ലൈക്ക്. അങ്ങോട്ട് പോടി, സൗണ്ട് ഉണ്ടാക്കാതെ. Thank you Zama, സുഖമാണ്?
സമയം കളിക്കാൻ വിടുവാ.
ഫുഡ് കഴിച്ച? വീട്ടിലെല്ലാവർക്കും സുഖമാണ്?
സമയം കളിക്കാൻ വിടുവാ പ്ലീസ്.
മിണ്ടരുത്, അങ്ങോട്ട് പോയിക്കാ.
കളിക്കാൻ കൂട്ടുന്നുണ്ടോ?
സുഖം, എനിക്ക് സുഖം, അൽഹംദുലില്ലാ സുഖം. ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കണം. വീട്ടിലെല്ലാവർക്കും സുഖം കേട്ടോ ഷെമി. അൽഹംദുലില്ലാ സുഖം എന്ന് പറയുന്നുണ്ട് ഷെമി. അതിന് ഷമീർ എന്ന് വിളിക്കുന്നുണ്ട്. ഷെമി KTS ക ഹായ് പറയുന്നുണ്ട്. അതിനു KTS എന്ന് വിളിക്കുന്നുണ്ട്. KTS ക ഷമീർ എന്ന്, KTS ക അതിനു എന്ന് ഷമീർ മേലോട്ട് വെക്കുന്നുണ്ട്. എന്താണ് ഷെമി, സുഖമാണോ? പറയൂ. KTS ക ബുഷി. സാജി ചെറിയ ഫാമിലി ഹായ്, സുഖമാണോ? ഷമീർ ഹായ് എന്ന് പറയുന്നുണ്ട്. അതിനു ഷമീർ സാർ എന്ന് വിളിക്കുന്നുണ്ട്. ഷമീർ ട്രാവൽ സാർ എന്ന് വിളിക്കുന്നുണ്ട്. ഓൺ ആണ്, ഡ്രൈവ് ആണ് എന്ന് പറയുന്നുണ്ട്. KTS ക വാച്ചിങ്, thank you. വാച്ചിങ്ങിൽ ഇട്ടോളൂ. ഷമി സാജി ഹായ് എന്ന്. ഷമീർ ഐനു സാർ എന്ന് വിളിക്കുന്നുണ്ട്. സ്വല്പം സാമ്പത്തിക ബുദ്ധിമുട്ട് പരിഹരിക്കാമോ? സാജി സാജി എന്താണ് പറ്റിയത്? സുഖമാണോ? പറഞ്ഞോളൂ, എന്തൊക്കെയുണ്ട് വിശേഷം? സൗണ്ട് ഉണ്ടാക്കരുത് കേട്ടോ, മ്യൂട്ടല്ലല്ലോ. പിന്നെന്താണ്, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിച്ചോളൂ. എല്ലാവർക്കും എന്താണ്, എല്ലാവരും ഫുഡ് കഴിച്ചോ? പറയൂ. 10,000 രൂപ തന്ന് സഹായിക്കൂന്ന് സാജി. എന്താണ് KTS ക വാച്ചിങ്ങിൽ? Thank you. വാച്ചിങ്ങിൽ ഇട്ടാൽ മതി കേട്ടോ. ഡ്രൈവിംഗ് ആണെങ്കിലേ ടൈപ്പ് ചെയ്യാൻ നിൽക്കണ്ട, നിങ്ങൾ വാച്ചിങ്ങിൽ ഇട്ടോളി. KTS ക. ഷമീർ എവിടെ? ഷെമി പോയോ? മറ്റേ രണ്ട് ഷെമി രണ്ടാളും എവിടെ? ഉള്ളവർ കമന്റ് ഇടൂ. 11 പേരുണ്ടല്ലോ. ഓ അത്ര മതിയോന്നേ. അതെ, ഡ്രൈവിങ് ചെയ്യുമ്പോൾ അത്ര മതി കേട്ടോ. എന്നാലും വാച്ചിങ്ങിലുണ്ടല്ലോ ആള്, അതാണ് കേട്ടോ ഷെമിയെ. ബുഷി ഇല്ലല്ലോ, ബുഷി പോയിന്ന് തോന്നല്ലേ. അയിനു എവിടെ? ബുഷി എവിടെ? രണ്ടുപേരും പോയോ? അയിനു ബുഷി. ഈ സാജി എവിടെ? സാജി ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. സുഖമാണോ? എന്താണ് സാജിയുടെ വിശേഷം? പറയൂ. ഷെമി നിനക്ക് സുഖമാണോ? ഫുഡ് കഴിച്ചോ? പറയൂ. 12 പേരുണ്ടല്ലോ വാച്ചിങ്ങിൽ. പിന്നെന്താണ്? എവിടെ സീരിയൽ നടി? അറിയില്ല കേട്ടോ, ഞാൻ പിന്നെ വിളിച്ചിട്ടില്ല, രാവിലെ വിളിച്ചതേ ഉള്ളൂ. KTS ഒക്കെ വാച്ചിങ്ങിലുണ്ട്. Thank you. നിങ്ങൾ വാച്ചിങ്ങിൽ ഇട്ടാൽ മതി കേട്ടോ.
ഞാൻ ചോദിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല, പിന്നെന്ത് ചോദിക്കാനാന്ന് പറയുന്നുണ്ട്. എന്താണ് അതെന്ത് പറയാനോ? എന്റെ കയ്യിലില്ല കേട്ടോ തരാന് സത്യം പറഞ്ഞാല്.
ഇതിപ്പോ പോയിട്ടാ.
അതാ എഴുതിയതാ. തരാനില്ല കേട്ടോ, അതാണ് ഒന്നും പറയാത്തത്. അള്ളാ. ഷെമി എവിടെ? ബുഷി ഇവിടെ വാച്ചിങ്ങിലുണ്ട്. Thank you Bushi. അതെ, ഡോളർ കിട്ടിയിട്ട് തരും ഇൻഷാല്ലാ അല്ലേ ഷെമി?
ഓടുവാ.
എവിടെ? അങ്ങനെ എറിഞ്ഞു നടക്കരുത് രാത്രി പെൺകുട്ടികൾ. അങ്ങോട്ട് പോടി.
പ്ലീസ്.
ഉള്ളിലിരിക്കണം, പോകാൻ പാടില്ല. ഇഷ.
ഓടിക്കഴിഞ്ഞേ പ്ലീസ് കൂടെ.
നീ മിണ്ടരുത്. അനക്ക് പണിട്ടോടി. നീ മിണ്ടരുത് പറഞ്ഞേ.
പ്ലീസ്.
ഡോളർ കിട്ടിയിട്ട് തരുന്നു ഷെമി. ഓടിക്കളിക്കരുത്. അത് നിങ്ങൾ കളിക്കാതിരിക്കില്ലല്ലോ സമ. എത്ര കാണുന്ന ചോദിക്കുന്നുണ്ട്. അതൊന്നും അറിയില്ല കേട്ടോ. ഡോളർ കിട്ടുമ്പോ പറയാ എത്ര ഉണ്ടാവും എന്നുള്ളത്. അതൊന്നും കിട്ടാനായിട്ടില്ലല്ലോ. ചാനൽ മോണിയാവട്ടെ കേട്ടോ സാജി. ഇനി ഉള്ളവര് കമന്റ് ഇട്ടോളൂ. 8 പേരുണ്ടല്ലോ. വരൂ. സൗണ്ട് ഉണ്ടാക്കില്ല കുട്ടികളെ. എത്ര കാണുന്നുള്ളത് പറയാൻ പറ്റൂല, കിട്ടിയിട്ടില്ലല്ലോ ഇതുവരെ. കിട്ടാൻ പോയിട്ട്. KTS ക വാച്ചിങ്ങിലുണ്ട്. Thank you KTS ക. എത്ര മക്കളുണ്ട്? ഭയങ്കര കേൾക്കുന്നുണ്ടല്ലോ. അതാണ് കേട്ടോ എനിക്ക് എന്താണ് ലൈവ് ഇടാനും കഴിയൂല ഇങ്ങനെ സൗണ്ട് കേട്ടാൽ. അവരോട് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. എന്നാ എനിക്ക് രണ്ട് മക്കളാണല്ലോ കേട്ടോ സാജി. എനിക്ക് രണ്ട് മക്കള്. അപ്പുറത്തെ റൂമിലുള്ള കുട്ടികളാണ് കേട്ടോ. വാടകയ്ക്കല്ലേ, വാടക വീടാണ് കേട്ടോ. അന്നേരം കുറേ മക്കളെ കാണുമല്ലോ. അതാണ് കേട്ടോ സൗണ്ട്. അപ്പുറത്തെ റൂമിലുള്ള മക്കളാണത്. ആറെണ്ണം കാണും. നീ എനിക്കാറില്ല, എനിക്ക് രണ്ടാളും കേട്ടോ. മക്കളെ കൊടുക്കൂല രാജി. അതന്നെ, എത്രയും 10 മക്കളുണ്ടെങ്കിലും മക്കളെ ആർക്കും കൊടുക്കൂല കേട്ടോ വിഷയം. എനിക്ക് രണ്ടുപേരേ ഉള്ളൂ കേട്ടോ. രണ്ട് മക്കളേ ഉള്ളൂ എനിക്ക്. മാഷാ അല്ലാ, രണ്ടും പെൺകുട്ടികൾ കേട്ടോ. പിന്നെന്താണ് ഖുഷിയെ ഷെമി? KTS ഒക്കെ വാച്ചിങ്ങില്ലേ?
തരാൻ ഇല്ലെങ്കിൽ വേണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയുക. തരാൻ ഇല്ലെങ്കിൽ വേണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയുക. പറയണോ സാജി? ഓക്കെ കേട്ടോ, പറയാ. ഫസീലക്ക് എന്ത് പറ്റി നോക്കുന്നുണ്ട്. അറിയില്ല ഷെമി. മക്കളൊന്നും ഉണ്ടല്ല, ഉള്ളിൽ കയറി അങ്ങോട്ട് കൂടി പോട്ട്, അങ്ങോട്ട് സൗണ്ട് ഉണ്ടാക്കാതെ അങ്ങോട്ട് കൂടി. ഫസീലക്ക് എന്ത് പറ്റി ഷെമിയെ? ഓക്കൊന്നും പറ്റിയില്ല, ഞാൻ നേരത്തെ വിളിച്ചിരുന്നല്ലോ. അറിയില്ല കേട്ടോ സാജി. ഞങ്ങളുടെ ആവശ്യങ്ങൾ പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, അതറിയില്ല കേട്ടോ ഉഷിയെ, എനിക്കറിയില്ല പറയാൻ പറ്റും. ഞാനിതുവരെ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. അല്ലാ. എല്ലാവരും എനിക്ക് വേണ്ടി, ഞാൻ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം. എനിക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്തോളൂ കേട്ടോ, പറ്റുവാണെങ്കിൽ. അത് മാത്രമേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ. എന്താണ്, എനിക്ക് വീടും സ്ഥലമൊക്കെ ആവാൻ വേണ്ടിയിട്ട് പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തട്ടോ. അത് മാത്രം മതി, ഞാൻ അതേ ആവശ്യപ്പെടുള്ളൂ. എനിക്ക് വേറൊന്നും ആരും ഒന്നും തരണ്ട. ഷമീർ ലിസ്റ്റ് ഇടാൻ വാന്ന് പറയുന്നുണ്ട് ബുഷി. അത് ഇട്ടോളൂ കേട്ടോ. പെൺമക്കൾ നല്ലതല്ലേ? സൗണ്ട് ഉണ്ടാക്കുന്നത് തന്റെ മക്കളായിരിക്കും. ഇല്ലല്ല, എന്റെ മാത്രല്ല കേട്ടോ, അപ്പുറത്തെ റൂമിലെ കുട്ടികളൊക്കെ ഉണ്ട്, അതാണ്. KTSന് ഒരു വീട്. അതേ ഖുഷി, പ്രാർത്ഥിക്ക്, ദുആ ചെയ്യട്ടാ. KTS ഇക്കാക്കും എനിക്കൂട്ടാ, ഇല്ലാത്ത വീടില്ലാത്ത എല്ലാവർക്കും. അതെ, എനിക്ക് സ്ഥലവും വീടും എല്ലാതും വേണോട്ടാ. ഖുഷി ഇന്ന് വരണോ നാളെ മതിയോന്ന് ചോദിക്കുന്നുണ്ട് ഷെമി. എന്താണ്, KTS ഒക്കെ അവിടെ ഉണ്ട്. 2 2 എനിക്കൊരു ബിസിനസ് ഉള്ള തുക എന്ന് പറയുന്നുണ്ട് ബുഷി കേട്ടാ. സമാക്കും ഒരു വീട്. അതേ ബുഷി, ദ്വായിൽ ഉൾപ്പെടുത്തട്ടാ എല്ലാവരും. എന്നെപ്പോലെ എന്താ പറയാ, വീടില്ലാത്ത എത്രയോ പേരുണ്ടാവും. എല്ലാവർക്കും ആവട്ടെ പെട്ടെന്ന്. ഷെമി ഇപ്പോൾ പറഞ്ഞോളൂ, ഷാജി ചോദിച്ചതാ എന്ന് പറയുന്നുണ്ട്. അതെ, അമീസിനെ ഇന്ന് കണ്ടില്ലല്ലോ. അമി വരുമായിരിക്കും. അമ്മി അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. അമ്മി എന്നും വരുന്നുണ്ട് കേട്ടോ അപ്പൊ സപ്പോർട്ടിന്. ഇൻഷാല്ല ഒരു വീട് സ്ഥലം ഉടൻ കിട്ടും. സുബി കഴിഞ്ഞ് പ്രാർത്ഥിക്കുക. ഓക്കെ, അതൊക്കെ ഉണ്ട് കേട്ടോ, പ്രാർത്ഥനയെല്ലാം ഉണ്ട്. സാജി പോയെന്ന് നിൽക്കുന്നുണ്ട്. ഇല്ല വിഷയ, ഇവിടെ ഉണ്ട്, പോയിട്ടില്ല. മോളൂസേ സൗണ്ട് ഉണ്ടാക്കരുത് കേട്ടോ.
പിന്നെന്താണ്? അൻഫൽക്ക, ബഷീർക്ക ഹായ്. സുഖമാണോ ബഷീർക്ക? സാജി ഐശ്വര്യ ഓക്കെ ഡോൺ എന്ന് പറയുന്നുണ്ട്. ബുഷി സുബൈക്കല്ല താജുദ് എന്ന് പറയുന്നുണ്ട്. അതെ, താജുദ് നിസ്കരിക്കണല്ലേ ഷെമി? ഞാൻ നിസ്കരിച്ചോണ്ടിരുന്നതാട്ടോ. ഇപ്പൊ അതൊന്നും ഇല്ലാതായി. എന്താണ്, ഉറക്കം കുറഞ്ഞതുകൊണ്ട് അതില്ലാതായിട്ടോ. ഇനി ഇൻഷാല്ല തുടങ്ങണം. അൻഫൽക്ക നിഷാന്ന് വിളിക്കുന്നുണ്ട്. ബഷീർ ബായ് പോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ ബുഷി. അൻഫൽക്ക thank you, like thank you. മക്കളെ സൗണ്ട് ഉണ്ടാക്കരുതേ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ഇഷ, ഇഷ, കുറച്ചപ്പുറത്ത് നിൽക്കി, കുറച്ചുകൂടെ അപ്പുറത്ത് നിന്ന് കേട്ടോ. ഞാൻ പോയിട്ട് വരാം ഇൻഷാല്ലാന്ന് പറയുന്നുണ്ട്. ഇൻഷാല്ല പോയി വന്നോളൂ. ജമ ഫുഡ് നിൽക്കുന്നുണ്ട്. ഇല്ല ഖുഷി, ഫുഡാണ് കേട്ടോ. ഇല്ല, കഴിച്ചിട്ടില്ല. സുബിയുണ്ടോ? അതുണ്ട്, അതുണ്ട്. ആ, അതില്ലാതിരിക്കില്ല കേട്ടോ. ഇൻഷാല്ല ഫർളുണ്ട്, സുന്നത്ത ആണ് ഇല്ലാത്തത് കേട്ടോ. ഓക്കെ സാജി ഗുഡ് നൈറ്റ് പറയുന്നുണ്ട് ഖുഷി. അതെങ്ങനെയായാലും അതുണ്ട് കേട്ടോ. അത് എന്താ പറയാ, ഫർള് നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഒരു ഇടങ്ങാറാകെ മനസ്സിൽ കേട്ടോ. അത് ഇൻഷാല്ല ഉണ്ട്. പഠിച്ചോൻ സ്വീകരിച്ചാൽ മതിയായിരുന്നു. അതും എന്താണ്, ഫർള് നോമ്പ്, സുന്നത്ത് നോമ്പ്, അതൊക്കെ ഉണ്ട് കേട്ടോ. സുന്നത്ത് നിസ്കാരം മാത്രമാണ് ഒഴിവായാല്. ഗുഡ് പറയുന്നുണ്ട് ഷെമി. പിന്നെന്താണ്? പറഞ്ഞോളൂ, കമന്റ് ഇടൂ. ആറ് പേരുണ്ടല്ലോ, ആറ് പേരുണ്ടല്ലോ. എന്താണ് ആരും തായിട്ട് കമന്റ് ഇടാത്തത്? ആരും എന്താ കമന്റ് ഇടാത്തെ? കമന്റ് വരാനിട്ടാണോ ഇടാനിട്ടാണോ എന്താണ്? കമന്റ് വരാനിട്ടാണ് അല്ലെ ഇടാത്തോണ്ടാണ്? എന്താണ്? ബുഷി എവിടെ? ഷമീർ എവിടെ? ആരെയും കാണുന്നില്ലല്ലോ.
രണ്ടു പേരായല്ലോ. എന്താണ് കമന്റ് ഇടാത്തത്? എല്ലാരും പോയി തോന്നില്ലേ? രണ്ടുപേര് മാത്രമായിട്ടുണ്ട്. പോകുമ്പോ എല്ലാരും ഒരുമിച്ചാണ് പോയത്. അല്ലാ, ആരെയും കാണുന്നില്ലല്ലോ നീ. ഉള്ളവര് കമന്റ് ഇട്ടോളൂ. അയ്യോ, എല്ലാവരും പോയി. ഉള്ളവര് കമന്റ് ഇടൂ, കമന്റ് ഇട്ടോളൂ ഉള്ളവർ.
എല്ലാവർക്കും ഹായ് പറഞ്ഞ് ബീരാൻകുട്ടി വന്നിട്ടുണ്ട്. ബീരാൻകുട്ടിയെ എല്ലാവർക്കും ഹായ് പറഞ്ഞുകൊണ്ട് ബീരാൻകുട്ടി എത്തിയിട്ടുണ്ട്. ബീരാൻകുട്ടിയെ ഹായ്, സുഖമാണോ ബീരാൻകുട്ടിയെ? ആ, സുഖമാണ് എന്ന് പറയുന്നുണ്ട് ബീരാൻകുട്ടി. എന്ന് സുഖമായിരിക്കട്ടെ കേട്ടോ. പിന്നെന്താണ് പറയൂ, വിശേഷങ്ങൾ പറഞ്ഞോളൂ. രണ്ടു പേരുണ്ടല്ലോ, എന്താണ് കമന്റ് ഇടാത്തത്?
ലൈവിലാ?
അല്ല, കാണൂല, അങ്ങോട്ട് കാണൂല, ഇങ്ങോട്ടും കാണൂല. ക്യാമറ ഓണാക്കി എന്നെ മാത്രം കാണും.
ഇന്ന സാധനം.
ട്രൈപ്പോഡ്.
ഏ.
ആ, വീഡിയോ എടുക്കാതിരിച്ചിട്ട് വീഡിയോസ് ഒന്നും ഇപ്പം എടുക്കാറില്ല.
വീഡിയോ എടുക്കാനായിട്ട് മേടിച്ചത് ഈ സാധനം. ഈ വട്ടം എന്തെന്നാ?
ഇത് വട്ട ലൈറ്റ് ഇട്ടു.
ലൈറ്റ് കത്തിച്ച് ഞങ്ങള് കത്തിച്ചിനിപ്പോ.
ലൈറ്റ് കത്തിക്കാ. ഇപ്പൊ കത്തിച്ചിട്ടില്ല. ഇത് പല കളറിലും വരും ലൈറ്റ്.
അതിനായിട്ടുള്ള ഫോണത്.
ഫോൺ എൻ്റെ തന്നെ.
ഈ നൂരിയതാ.
അതാ ഇനി എന്തിനാണ് വന്നേ പറ.
ഞാൻ വെറുതെ നിങ്ങൾ എന്തോ ഒച്ചയായിട്ട് നോക്കിയേ.
ഇത് ഇഷ്ടപ്പെട്ട നായിക എന്ന് പറയുന്നുണ്ട്. ആരാണത്? ഞാനാണോ? ആരാണ് ബീരാൻകുട്ടി? പറഞ്ഞോളൂ.
പിന്നെന്താണ് ബീരാൻകുട്ടി, ആരും സപ്പോർട്ട് ചെയ്യാനില്ല. എല്ലാരും വന്ന് ഒരുമിച്ച് അങ്ങോട്ട് പോയിട്ടോ. ലൈവ് കട്ട് ചെയ്തിട്ടാലോ? ആരും കാണാനില്ലല്ലോ. അടുത്ത ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങോട്ട് വന്നോളൂ, ഞാൻ ലൈവ് കട്ട് ചെയ്തിടാം, അതായിരിക്കും നല്ലത്. ആ, അതാണല്ലേ ഇഷ്ടപ്പെട്ട നായിക നവ്യ ആണോ? രണ്ടുപേരുണ്ടല്ലോ, എന്താണ് ആരും വരാത്തത്? എല്ലാം കളഞ്ഞിട്ട് പോകുന്നല്ലോ. അതും കളയാണോ? എന്നാ ശരി ട്ടാ, അടുത്ത ലൈവിൽ വാ. ആളുണ്ടോ ഇവിടെ? മൂന്നുപേരെ മേലെ കാണിക്കുന്നുണ്ട്, പിന്നെ രണ്ടുപേര് താഴെ. ഉള്ളവരൊന്ന് കമന്റ് ഇടുവോ ആരെങ്കിലും? ഇല്ല കേട്ടോ, ആരുമില്ല. ആ, അപ്പൊ വന്നവര്.